യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ റീജിയണൽ ചെയർമാനായ കെ.രഞ്ജിത് കുമാറിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് 16-ന് വൈകുന്നേരം 5 മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഘടനയുടെ ഇന്റർനാഷണൽ പ്രസിഡന്റ് ഡോക്ടർ കെ.സി. സാമുവൽ പരിപാടി ഉദ്ഘാടനം ചെയ്യും. തൃശൂർ മുതൽ മംഗലാപുരം വരെയുള്ള റീജിയണൽ മൂന്നിന്റെ ആദ്യത്തെ റീജിയണൽ ചെയർമാനായാണ് രഞ്ജിത്ത് കുമാർ ചുമതലയേൽക്കുന്നത്. നിലവിൽ റീജിയണിൽ 50 ക്ലബ്ബുകളാണുള്ളത്. ഇത് 100 ക്ലബ്ബാക്കാനാണ് തീരുമാനം. ഈ വർഷം 1.5 കോടി രൂപയുടെ സാമൂഹിക സേവന പ്രവർത്തനങ്ങളാണ് സംഘടന ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ഉയർത്തിക്കൊണ്ടുവരുവാനായിരിക്കും കൂടുതൽ ഊന്നൽ നൽകുക. വാർത്താ സമ്മേളനത്തിൽ റീജിയണൽ ചെയർമാൻ കെ.രഞ്ജിത്ത് കുമാർ, ടി.കെ. രമേശ് കുമാർ, സി.വി. ഹരിദാസ്, രാജേഷ് ഗോപാൽ, നാസിർ അരിങ്ങോട്ട് എന്നിവർ പങ്കെടുത്തു.
സേവന സംഘടനയാണ്. ഈ സംഘടനയുടെ പ്രധാന ലക്ഷ്യം തന്നെ നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ കൊറോണ കാലത്തിന് ശേഷം പൊതുവെ ഈ സേവന സംഘടനകളിൽ വന്നിട്ടുള്ള ഒരു മാന്ദ്യമുണ്ട്. പൊതുവെ അതൊക്കെ മറികടന്നുകൊണ്ട് പോകുന്നതിന് വേണ്ടി ഉള്ള ഒരു സംഘടനയാണ് ഈ യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. ഇതിൽ ജനങ്ങളുടെ സേവനം തന്നെയാണ് പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റീജിയണൽ ചെയർമാന്റെ സ്ഥാനാരോഹണ ചടങ്ങ്, ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സംഘടന യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ ഇന്റർനാഷണൽ പ്രസിഡൻ്റായിട്ടുള്ള ഡോക്ടർ കെ.സി. സാമുവൽ, അദ്ദേഹമാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതോടൊപ്പം ഇതിന്റെ ഇന്ത്യ ഏരിയ ചെയർമാനായിട്ടുള്ള ആൻഡോ കെ ആന്റണി അതിൽ മുഖ്യ പ്രഭാഷണം നടത്തും. ഇതിന്റെ ഇന്റർനാഷണൽ സെക്രട്ടറി ജനറലായിട്ടുള്ള മാത്തുക്കുട്ടി സെബാസ്റ്റ്യൻ, അദ്ദേഹം നമുക്ക് പുതിയ അംഗങ്ങളെ, അതായത് ഇപ്പോൾ പിന്നെ ഈ ഭാരവാഹികളുടെ അംഗത്വം നൽകി അവരെ അവരോധിക്കും. കൂടാതെ ഇതിന്റെ ഇൻസ്റ്റലേഷൻ ചടങ്ങ് നടത്തുന്നത് നമ്മുടെ എൽഡേഴ്സ് ഫോറം, ഇന്റർനാഷണൽ തലത്തിൽ തന്നെ എൽഡേഴ്സ് ഫോറം എന്ന് പറയുന്ന ഒരു ഫോറമുണ്ട്. ആ ഫോറത്തിന്റെ ചെയർമാനായിട്ടുള്ള എഞ്ചിനീയർ കെ.എം. സ്കറിയാച്ചൻ, അദ്ദേഹമാണ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടത്തുന്നത്.